ഇപ്പം എങ്ങനെ ഇരിക്കുന്ന കാര്യങ്ങളൊക്കെ? ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിലൊക്കെ അനീഷിനെ സപ്പോർട്ട് ചെയ്ത് ഓരോരുത്തരും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമെന്ന്. ഈ വെളിയിലുള്ള പ്രേക്ഷകർ മാത്രമല്ല, നമ്മുടെ ഉള്ളിൽ തന്നെ ഉള്ള നോക്കിയാൽ അറിയാം. കഴിഞ്ഞ എപ്പിസോഡ് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി കുറേ ആൾക്കാരൊക്കെ ഇപ്പോൾ അനീഷിനെ സപ്പോർട്ട് ചെയ്ത് തുടങ്ങി. അനീഷ് വന്നപ്പോഴൊക്കെ ഓർമ്മയുണ്ടോ, ഞാൻ ആദ്യമേ വീഡിയോ ഇട്ടപ്പോഴൊക്കെ പറഞ്ഞായിരുന്നു അനീഷിനാണ് ഏറ്റവും ഫാൻസ് കുറവുള്ള സോഷ്യൽ മീഡിയാസ് അക്കൗണ്ട് എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. പക്ഷേ ഇതിപ്പോൾ അത് കയറിക്കൊണ്ട് വരുവാണ് കേട്ടോ. അതായത് അനീഷിനോടുള്ള ഇഷ്ടം കൊണ്ടാണോ അതോ അനീഷ് അതിനകത്ത് പെർഫോമൻസ് ചെയ്തതിൻ്റെ ഒരു ഇതുകൊണ്ടാണോ എന്നറിയത്തില്ല, അനീഷിനെ അതിനകത്ത് കണ്ടുകൊണ്ടിരിക്കാൻ ഇഷ്ടപ്പെടുന്നത് കൊണ്ടായിരിക്കാം ഇപ്പോൾ ഫാൻസ് എല്ലാം കൂടി വരുന്നുണ്ട്. ഒരു സാധാരണ മനുഷ്യൻ എന്നൊക്കെ പറഞ്ഞ് ബിഗ് ബോസ് ഇങ്ങനെ കൊണ്ടുവന്നപ്പോൾ ഞാൻ വിചാരിച്ചത് ഇത്ര ആർക്കും പരിചയമില്ലാത്ത ഒരാളൊക്കെ ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ഇതിനകത്ത് എന്ത് കാണിക്കാനാണെന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ ഇപ്പം മനസ്സിലായി, പുള്ളിക്കാരനൊക്കെ അതിനകത്ത് കറക്റ്റൊരു സ്ട്രാറ്റജിയൊക്കെ കളിച്ചുകൊണ്ട് ഇങ്ങനെ മുന്നേറി കഴിഞ്ഞാൽ ഇതുപോലെ ആർക്ക് വേണമെങ്കിലും നമുക്ക് ടോപ്പിലൊക്കെ എത്താം. അനീഷിനെ വേണ്ട എന്നൊക്കെ പറഞ്ഞ് വെറുപ്പ് തോന്നി എന്നൊക്കെ പറഞ്ഞ ആൾക്കാരൊക്കെ തന്നെ ഇപ്പോൾ അനീഷ് ഇല്ലെങ്കിൽ കണ്ടന്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ അന്നേ പറഞ്ഞില്ലായിരുന്നു, ഈ എവിക്ഷൻ ടൈമൊക്കെ കുറേ കഴിയുമ്പോൾ അല്ലെങ്കിൽ കുറേ പരിപാടിയൊക്കെ മുന്നോട്ട് പോയി കഴിയുമ്പോൾ അതിനകത്തുള്ളവർക്ക് തന്നെ മനസ്സിലാവും ഇത് അനീഷൊക്കെ എങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ വെളിയിലത്തെ പ്രേക്ഷകരവരെ എങ്ങനെയൊക്കെയാണ് കാണുന്നതെന്നൊക്കെ മനസ്സിലാവുന്നത്. അതായിരിക്കും ഈ കഴിഞ്ഞ പെർഫോമൻസ് ബേസിൻ്റെ പെർഫോമൻസ് ബേസിൻ്റെ അടിസ്ഥാനത്തിൽ ടാസ്കിൽ സെലക്ട് ചെയ്യാനൊക്കെ പറഞ്ഞപ്പം ഈ നൂറ ആൻഡ് അതിലെയും സരികയും രേണുവും അനുമോളും എല്ലാവരും ഈ നാല് പേര് സെലക്ട് ചെയ്തത് അനീഷിനെയൊക്കെയാണ്. അതുപോലെ തന്നെ ഈ സരിക എൻ്റെ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഈ അനുമോളൊക്കെ സ്വന്തം ടീമായിട്ട് കൂടിയും ഓപ്പോസിറ്റ് ടീമിൽ അല്ലെങ്കിൽ വേറെ ഒരു ടീമിലുള്ള അനീഷിനെയാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്തതെന്നൊക്കെ. അപ്പോൾ ഇവർക്കൊക്കെ ചിലവർക്കൊക്കെ മനസ്സിലായി തുടങ്ങി, അതായത് അനീഷിനെ സപ്പോർട്ട് ചെയ്താൽ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് തുടങ്ങുമെന്നൊക്കെ അവർക്ക് മനസ്സിലായി. പിന്നെ കുറച്ച് പേർക്കൊക്കെ ഇപ്പോഴും ഇഷ്ടമല്ലെന്ന് തോന്നുന്നു. അതായിരിക്കാം മുപ്പത്തഞ്ചാമത്തെ മിനിറ്റ്, അതായത് സീസൺ സെവൻ എപ്പിസോഡ് ഫോർട്ടീനിൽ മുപ്പത്തഞ്ചാമത്തെ മിനിറ്റ് ജെന്യൂനായിട്ടാണ് ഈ അനീഷ് നിൽക്കുന്നതെന്ന് അനീഷ് തന്നെ സ്വയം പറഞ്ഞപ്പോൾ ഒരാൾ കമൻ്റ് ഇട്ടിരുന്നു. പക്ഷേ അത് കമൻ്റ് ഇട്ടത് നമ്മൾ ബിഗ് ബോസിനകത്ത് കാണിച്ചില്ല. പക്ഷേ അത് കേട്ട് ചിരിക്കുന്ന ഒരാളെ കാണിച്ചായിരുന്നു. അപ്പോൾ ഇപ്പോഴും അതിനകത്ത് ഗെയിം എന്താണെന്ന് മനസ്സിലാകാത്ത കുറച്ച് ആൾക്കാരും ഇനിയുണ്ടെന്നാണ് തോന്നുന്നത്.